ഒരിക്കൽ ഒരു വജ്രവ്യാപാരിയുടെ കയ്യിൽ ഉണ്ടായിരുന്ന അതിവിശിഷ്ടമായ ഒരു വജ്രം ഒരു എലി വിഴുങ്ങുന്നു. വജ്രം വിഴുങ്ങിയ എലിയെ പിടിക്കുവാൻ വ്യാപാരി അതിൽ പ്രഗത്ഭനായ ഒരാളെ വിളിക്കുന്നു. ആ വ്യക്തി വന്ന് നോക്കുമ്പോൾ നൂറുകണക്കിന് എലികൾ കൂട്ടമായി ഇരിക്കുന്നതായി കാണുന്നു. പക്ഷേ അതിൽ ഒരു എലി മാത്രം കുറച്ചു മാറി ഉയരത്തിലുള്ള ഒരു സ്ഥലത്ത് ഇരിക്കുന്നതായി കാണുന്ന അയാൾ ആ എലിയെ കൊല്ലുകയും അതിൻ്റെ വയറ്റിൽ നിന്നും വജ്രമെടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് ആശ്ചര്യപ്പെടുന്ന ആ വ്യാപാരി അയാളോട് ഇത്രയും എലികളുടെ ഇടയിൽ നിന്ന് എങ്ങനെയാണ് ആ എലിയെ മാത്രം കണ്ടുപിടിച്ച് കൊന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ ഒരു ചെറിയ പുഞ്ചിരിയോടെ ഇങ്ങനെ പറയുന്നു: ഒരാൾ സമ്പന്നനാകുമ്പോൾ അയാൾ മറ്റുള്ളവരോട് ഇടപഴകുന്നത് കുറയ്ക്കുകയും സ്വയം മറ്റുള്ളവരിൽ നിന്നും കുറച്ച് അകലം പാലിക്കുവാനും കൂടുതൽ ഉയരങ്ങൾ തേടിപ്പോകുവാനും തുടങ്ങും. ഇത് വെറുമൊരു കഥയാണെങ്കിലും ഇതിൽ ഒരു സന്ദേശമുണ്ട്. നാം എത്രയും ഉയരങ്ങൾ കീഴടക്കുമ്പോഴും വിനയരാകാൻ മറക്കരുതെന്ന മഹത് സന്ദേശം.